പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു ചെറു ചിരിയോടെ മുഖ്യമന്ത്രി മൈക്ക് മൈക്ക് ഓപ്പറേറ്ററെ തിരക്കി.
ഇല്ലേ? കൈകിട്ടികളില്ലേ?
മൈക്ക് ഓപ്പറേറ്റർക്ക് ഉയിരെടുത്തിട്ടുണ്ടാകും, എന്തെങ്കിലും പറഞ്ഞാലോ?
ഇയാള് മുന്നോട്ട് വന്നാൽ നല്ലതാണ്.
സഹായത്തിന് Varkala M L A V Joy അടുത്തെത്തി. മൈക്ക് ഓപ്പറേറ്റർ പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു ചെറു ചിരിയോടെ മുഖ്യമന്ത്രി മൈക്ക് ഓപ്പറേറ്ററെ തിരക്കി.
ഇല്ലേ?
ആവുന്ന നമ്മുടെ
ഫോറിലെ വന്നതിന് ശേഷം ആഷ്മിയുടെ റോളിന് കുറച്ചുകൂടി ഒരു പ്രാധാന്യം വന്നിട്ടുണ്ട്. പ്രേക്ഷകരും ആ രീതിയിൽ കാണുന്നുണ്ട്, ആ ആഷ്മിക്കും അത് അറിയുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരു പിഴവും അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഒരു പിഴവും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല.
ഉണ്ടായിക്കൂടാ. മാത്രമല്ല പ്രേക്ഷ
മാത്രമല്ല നമ്മളൊക്കെ ഇന്ന് രാവിലെയും കൂടി ഞാനിന്ന് ചെറുതായിട്ട് ചുമക്കുകയെന്തോ ചെയ്തപ്പോൾ ഒരു പ്രേക്ഷകൻ എഴുതുന്നു, സൂക്ഷിക്കണ്ടേ. കാര്യം പ്രേക്ഷകർ വിചാരിക്കും നമ്മളൊരു യന്ത്രം പോലെ പ്രവർത്തിക്കാൻ പറ്റും, ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും. അവർ
കൈകിട്ടികളില്ലേ?
മൈക്ക് ഓപ്പറേറ്റർക്ക് ഉയിരെടുത്തിട്ടുണ്ടാകും, എന്തെങ്കിലും പറഞ്ഞാലോ?
ഇയാള് മുന്നോട്ട് വന്നാൽ നല്ലതാണ്.
സഹായത്തിന് Varkala M L A V Joy അടുത്തെത്തി. മൈക്ക് ഓപ്പറേറ്റർ വരട്ടെ എന്ന് ജോയിയോട് മുഖ്യൻ. പിന്നാലെ ഒരിത്തിരി തമാശയും.
അല്ല, അവർ ചെയ്തോട്ടെ, നമ്മൾ ചെയ്താൽ ചിലപ്പോൾ പൊട്ടി പോകും.
പക്ഷേ സംഘാടകർ വിട്ടില്ല. ഓപ്പറേറ്റർ വന്നപ്പോഴേക്ക് എല്ലാം ശരിയായി.
അത് ശരിയായി ശരിയായി ശരിയായി.
എല്ലാം കഴിഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ വക ഒരു ചെറിയ ട്രോൾ.
അവരാഗ്രഹിക്കുകയാണ്. അപ്പോൾ ആഷ്മിയിൽ നിന്ന് ചില ആ
അല്ല, അവർ സൂപ്പർ ബ്രെയിൻസ് ആണ് നമ്മുടെ പ്രേക്ഷകർ. നമ്മളൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അടുത്ത കമന്റിൽ തെറ്റ് തെറ്റാതെ പറഞ്ഞിരിക്കും, എന്ന് പറഞ്ഞിരിക്കും,
ഞാനതിലേ ഇതെടുത്ത് പിടിച്ചിരിക്കുന്നത്. കാര്യം നമ്മൾ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും പിഴവ് പറ്റിയാൽ ഇപ്പം തന്നെ ഇവിടെ വരും. കാര്യം കേരളത്തിലെ ഏറ്റവും വലിയ മോണിറ്ററിംഗ് കക്ഷികളാണ് ഈ യൂട്യൂബിൽ വന്നിരിക്കുന്നത്.
അപ്പം തന്നെ വരും. ഞാനിപ്പോൾ.
പിന്നെ ഞങ്ങൾ തിരുത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, പിണറായി മൈക്ക് വന്നപ്പോൾ ആ മൈക്കുകാരനെ ഇങ്ങോട്ട് വിളിക്കും. മറ്റാളുകൾ മറ്റാളുകൾ എന്താ വിചാരിക്കുക? ഞാനിപ്പോ മൈക്കിന്റെ മേലെ നോക്കലേയില്ല. കാരണം ഒരു പ്രാവശ്യം നോക്കിയിട്ട് തന്നെ വലിയ പ്രശ്നമാണ്. ഇവ ഈ പായ നോക്കുന്നു ഉൾക്കൊണ്ടു, ചർച്ച ചെയ്തു, ഉൾക്കൊണ്ടു. പിന്നെ അതിന് മേലെ വേറെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കേണ്ട കാര്യമില്ല, തിരുത്തലല്ലേ.
അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നു. മുഖ്യനെത്തുമ്പോൾ മാത്രം ഈ മൈക്ക് എന്താണ് ഇങ്ങനെ?